നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം. ശാസ്ത്രീയമായ നിഗമനത്തിലൂടെയാണ് ഞങ്ങൾ ഈ ജ്യോതിഷ വിചാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവം മനസ്സിലാക്കുന്നത്. ചോദ്യങ്ങളിലേക്ക് നേരിട്ട് കടക്കുകയാണ്. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം ആചാര്യ Karthy പ്രദീപാണ് നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നത്. മാഡത്തിന് സ്വാഗതം. യഥാർത്ഥത്തിൽ ഈ നീചഭംഗരാജയോഗം എന്നാൽ എന്ത്? അത് തൊട്ട് നമുക്ക് തുടങ്ങാം.
ഓക്കെ, യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഗ്രഹനിലയിൽ ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ രാശിയുടെ അധിപനോ അതിൻ്റെ ഉച്ചരാശിയുടെ അധിപനോ ലഗ്നകേന്ദ്രത്തിൽ വന്നാൽ അല്ലെങ്കിൽ ചന്ദ്രകേന്ദ്രത്തിൽ വന്നാൽ ഗ്രഹത്തിന് നീചം സംഭവിച്ച് രാജയോഗം കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു കൺസെപ്റ്റ്.
എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഓക്കെ.
പക്ഷേ അപ്പോഴും ഒരു കാര്യം, നീചഭംഗ രാജയോഗം ഉണ്ട്, ജാതകത്തിൽ നീചഭംഗ ഭംഗ രാജയോഗമുണ്ട്, അതുകൊണ്ട് എനിക്ക് അനുഭവത്തിൽ വരുന്നില്ല എന്ന് പലപ്പോഴും പല ആൾക്കാരും വന്ന് വിളിച്ച് ചോദിക്കുന്നത് സംഭവിക്കാറുണ്ട്. അപ്പം അത് എന്താണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലം വന്നാലേ ആ രാജയോഗമായാലും ആ നീചഭംഗം വന്ന് ആ ഗ്രഹത്തിൻ്റെ അനുഭവം വരുത്ത വരുന്നത് അനുഭവത്തിൽ വരത്തുള്ളൂ.
ഓക്കെ, ശരി.
അതാണ് ആ നീച ഭംഗ രാജയോഗത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഏതൊരു ഗ്രഹം നീചത്തിൽ നിന്നാലും ആ ഭംഗം ചെയ്ത് രാജയോഗം കൊടുക്കും എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാനസികമായിട്ടൊരു തൃപ്തി കിട്ടും എന്നുള്ളതല്ലാതെ ആ ഗ്രഹം നിൽക്കുന്നതും ഇഷ്ടഭാവത്തിലായിരിക്കണം. അങ്ങനെയുണ്ട് നീചഭംഗം ചെയ്യുന്ന രാജയോഗം. നമുക്ക് Grahanila യിൽ ജാതകം എഴുതുമ്പോൾ ഒക്കെ എഴുതി വെക്കാറുണ്ട്, രാജയോഗം, കേസരി യോഗം, അമലായോഗം എന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. ഈ ഏത് യോഗത്തിൽ ഒരു ഭാവം അനുഭവത്തിൽ വരണമെങ്കിലും ആ നീചം ത്തിൽ നിൽക്കുന്ന ഗ്രഹം ഇഷ്ടഭാവസ്ഥിതിയായിരിക്കണം.
ഓക്കെ,
അതേപോലെ തന്നെ അതിൻ്റെ ഭംഗം വന്നിട്ട് ആ രാജയോഗം കൊടുക്കണമെങ്കിൽ അതിൻ്റെ ആ ദശാകാലവും കൂടി വരണം. ഇതാണ് അതിൻ്റെ അനുഭവം. ഇല്ലാതെ നമുക്ക് ഒരുപാട് ചോദ്യം വന്നതാണ്, എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നില്ലല്ലോ വന്നില്ലല്ലോ ചോദ്യം വന്നതുകൊണ്ടാണ് നമുക്കിത് ഈ ഒരു ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയത്.
അതെ, ശരി. അതുപോലെ നമുക്ക് ഈ ശുക്രൻ നീചത്തിൽ നിന്നാൽ ദോഷമുണ്ടോ എന്നതിനെ പറ്റി ഒന്ന് ചർച്ച ചെയ്യാം.
അതെ, കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എന്നെ വിളിച്ചു ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്, ശുക്രൻ നീചത്തിൽ നിൽക്കുന്നത് കാരണം അയാൾക്ക് രണ്ട് വിവാഹ യോഗമുണ്ട് എന്ന് പറഞ്ഞ്. ശുക്രൻ നീചത്തിൽ നിന്നാൽ ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ദോഷമുണ്ട് എന്ന് പറയാൻ പറ്റൂല. പുരുഷ ജാതകത്തിൽ ശുക്രൻ നീചത്തിലാണെങ്കിൽ ദോഷമുണ്ട്, ചില ദോഷങ്ങളുണ്ട്. കാരണം ഈ ശുക്രനാണ് ഒരു ദാമ്പത്യത്തിൻ്റെ സൗഖ്യം പുരുഷ ജാതകത്തിൽ കൊടുക്കുന്നത്.
ശരി,
പിന്നെ വിവാഹകാരകനാണ് ശുക്രൻ. അതുകൊണ്ട് വിവാഹകാരകത്വമുള്ള ശുക്രന് എന്തെങ്കിലും നീചം സംഭവിച്ചാലും ചില അനുഭവങ്ങളുടെ കുറവ് വരും. അത് ഏഴാം ഭാവാധിപനായ ഗ്രഹമാണ് നീചത്തിലാണെങ്കിൽ ഏഴാം ഭാവസംബന്ധമായ അനുഭവത്തിൽ വരാം, അനുഭവക്കുറവ് വരാം. നാലാം ഭാവമാ ഭാവാധിപനാണ് ശുക്രൻ, അത് നീചത്തിലാണെങ്കിൽ നാലാം ഭാവസംബന്ധമായിട്ടുള്ള അനുഭവത്തിന് എന്തെങ്കിലും കുറവ് വരാമെന്ന് കൂടാതെ ശുക്രന്റെ കാരകത്വത്തിനാണ് കൂടുതൽ ദോഷം സംഭവിക്കുന്നത്. ഏതൊരു ഗ്രഹം നീചത്തിലായാലും ഭാവത്തിനെക്കാട്ടിലും ആ ഗ്രഹത്തിന്റെ കാരകത്വത്തിനാണ് കൂടുതൽ അനുഭവ ദോഷം സംഭവിക്കുന്നത്.
സംഭവിക്കുന്നു
അതായത് പുരുഷ ജാതകത്തിൽ നീചത്തിൽ നിൽക്കുന്നതിന് ദോഷം സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ അത് ബാലൻസ് ചെയ്ത് സ്ത്രീ ജാതകത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകണം എന്നുള്ളതാണ് നമുക്ക് പ്രാക്ടിക്കൽ സെൻസിൽ അത് ഉൾക്കൊണ്ട ഉള്ളത്. അല്ലാതെ ശുക്രൻ നീചത്തിൽ നിന്നാൽ ഉടനെ അത് പിന്നെ രണ്ട് വിവാഹത്തിന് കാരണമാകും എന്ന് പറയാൻ പറ്റത്തില്ല.
പറയാൻ പാടില്ല.
സമന്റെ കാരകനാണ്, അതുകൊണ്ട് സന്താനഭാവത്തിന്റെ സംബന്ധിക്കുന്ന ദോഷം സംഭവ ചിന്തിക്കാം. അതേപോലെ തന്നെ പല കാര്യങ്ങളും ശുക്രന്റെ കാരകത്വം, സമ്പത്ത്, വാഹനം, വസ്ത്രഭൂഷണം, നിധി, ദ്രവ്യാണി, അങ്ങനെയൊക്കെയുള്ള പല കാരകത്വമുണ്ട്. അതിലൊരു ഏതെങ്കിലും ഒരെണ്ണത്തിന് കുറവ് വന്നേക്കാം. അതും കൂടെ പരിഹരിക്കപ്പെടുന്ന പാർട്ട്ണറുടെ ജാതകം ചേർക്കുന്നത് നല്ലതായിരിക്കും.
അതുപോലെ ഗുരു, അതായത് ഗുരു നീചത്തിൽ നിന്നാൽ ശരിക്കും എന്താണ് ദോഷമാണോ അത് എന്താണ് അതിന്?
ആ അതെ, ഗുരു നീചത്തിൽ നിന്നാൽ ഗുരു എന്ന് പറയുന്നത് ഭാര്യാകാരക ഗ്രഹവും ധനകാരകനുമാണ്. ശുക്രൻ സമ്പത്തിന്റെ കാരകൻ എന്ന് പറയുന്ന കണക്ക് ഗുരു ധനകാരകൻ. സമ്പത്ത് എന്ന് പറയുന്ന പൂർവീകമായിട്ടുള്ളൊരു സമ്പാ സമ്പാദ്യം അല്ലെങ്കിൽ നിധി അല്ലെങ്കിൽ സ്വത്ത് എന്നുള്ളതാണ്.
ഓക്കെ,
ഗുരു എന്ന് പറയുന്ന ആള് ധനകാരകൻ എന്ന് പറയുമ്പോൾ സ്വന്തം അധ്വാനത്തിൽ കൂടി ഉണ്ടാകുന്ന ധനം, അതിൻ്റെയൊക്കെ കാര്യങ്ങൾക്ക് കുറച്ച് കുറവ്. ഗുരു നീചത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വരുന്ന സംഭവം എന്ന് വെച്ചാൽ ധനം വരുന്നതിനെക്കാട്ടിലും കൂടുതൽ ചെലവ് വരാം, അതൊന്ന്.
വരാം.
അത് മാത്രമല്ല ഗുരുവിൻ്റെ കാരകത്വം ഒരുപാടുണ്ട്. ജ്ഞാനം, സദ്ഗുണം, ആത്മജം, ആചാര്യൻ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യ കാരകത്വങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു കാരകത്വത്തിന് കുറവ് വന്നേക്കാം. സന്താനകാരകൻ മാത്രമല്ല, ആത്മകാരകൻ അല്ല, പിന്നെ ജ്ഞാനകാരകൻ മാത്രമല്ല, അതേപോലെ ആചാര്യൻ എന്നുള്ളൊരു റോളുണ്ട്, മാഹാത്മ്യം എന്നുള്ള കാര്യമുണ്ട്, അതുപോലെ ശ്രുതി ശാസ്ത്ര ദീ സ്മൃതി മതിം സർവോന്നതി സദ്ഗതി, ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഉന്നതിയിലെത്താനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് വന്നേക്കാം.
ശരി,
അങ്ങനെ ഏതെങ്കിലും ഒരു കാരകത്വമാകാം. പിന്നെ ദവസുഖം എന്ന് പറയുന്നുണ്ട്. അതായത് ഭർത്തൃകാരകൻ, ഭർത്തൃകാരകനായ ഗുരു നീചത്തിലാവും, ഭർത്തൃകാരകത്വത്തിൻ്റെ ദോഷവും ചിലപ്പോൾ സംഭവിക്കാം.
സംഭവിക്കും.
അപ്പോൾ നമുക്ക് സ്ത്രീ ജാതകത്തിൽ വ്യാഴം നീചനാകുമ്പോൾ ഭാര്യകാരകനായ ശുക്രൻ പുരുഷ ജാതകത്തിൽ നീചനും കൂടിയാകുന്നത് നല്ലതായിരിക്കത്തില്ല. ഇതൊക്കെ പ്രാക്ടിക്കൽ സെൻസാണ്. ഇതൊന്നും എന്താണ് പൊരുത്ത പരിശോധനയിൽ രണ്ട് പാപമൂല്യം നോക്കുന്ന ജ്യോത്സ്യന്മാരൊന്നും നോക്കാറില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം.
ഇപ്പോൾ നമ്മൾ പൊതുവെ കണ്ടുവരുന്ന ഒരു ട്രെൻഡെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഇങ്ങനെ വിവാഹ ആലോചനകൾ നോക്കിക്കൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു എത്ര നോക്കിയായിട്ടും നമുക്കൊരു ഇണങ്ങിയ ഒരു പാർട്ട്ണറെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു.
അതിന് ഉത്തരവാദികൾ പേരൻസും കൂടിയാണ്.
അതിനെന്താണ്? ആ
അവർ ഉത്തരവാദികൾ പേരൻസും കൂടിയാണെന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പ്രോഗ്രാംസിൽ പറഞ്ഞിട്ടുണ്ട്. നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോകരുത്. എത്ര തന്നെ പറഞ്ഞാലും എൻ്റെ വീഡിയോസ് കണ്ട് കിട്ടി കണ്ട് മനസ്സിലാക്കിയ ആൾക്കാരായാൽ പോലും അവരും പിന്നെയും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നക്ഷത്ര എത്ര പൊരുത്തമുണ്ട്.
ഉം. ഉം.
അപ്പൊ അവര് ജ്യോത്സ്യം പറഞ്ഞു ആറര പൊരുത്തമുണ്ടെന്ന്.
ഉം. ഉം.
ആറര പൊരുത്തമുണ്ട് എന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് പറയുമ്പം ഞാൻ അപ്പോഴും പറയും, നിങ്ങൾ നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോകാതെ ജാതകത്തിന്റെ കൂടെ വാ. ജാതകമാണ്, ഗ്രഹനിലയിലാണ് സെവൻത്ത് ലോർഡ് എന്താണോ തീരുമാനിക്കുന്നത്.
ഉം. ഉം.
സെവൻത്ത് ലോർഡിൽ നിൽക്കുന്ന ഗ്രഹമേത്, നോക്കുന്ന ഗ്രഹമേത്, അവിടെ ഒരു പോയിന്റ് ഉണ്ട്.
ഉം.
ഒരു പാപമൂല്യം നോക്കുന്നവരും ഭാവത്തിലേക്ക് നോക്കുന്നില്ല.
ശരി.
ഭാവം അങ്ങനെ വരുമ്പോൾ വിവാഹം മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഒരു സ്ത്രീ ഒരു ഓഡിയോ, ഒരു വിവാഹപ്പൊരുത്തമുള്ള ഒരു നല്ല ഒരു Grahanila, അതായത് ശൂന്യതയുള്ള ഒരു പുരുഷ ജാതകം, ആ ശൂന്യതയെ മനസ്സിലാക്കുന്നില്ല ആ ജ്യോതിഷി. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു, ചന്ദ്രാൽ ശുക്രനും സൂര്യനും ഏഴിൽ നിൽക്കുന്നു. ചന്ദ്രാൽ ഏഴിൽ സൂര്യൻ നിൽക്കുന്നത് പാപനാണ്, പക്ഷെ ശുക്രന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ആ ദോഷത്തെ കുറയ്ക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ വിവാഹം അങ്ങ് തട്ടുകയാണ്.
തട്ടുകയാണ്
അങ്ങനെ അങ്ങനെ ജ്യോത്സ്യന്മാരായാലും അശാസ്ത്രീയമായ കുറേ വേണ്ടാത്ത കാര്യങ്ങൾ, ഇത് അവരവരുടെ സൗകര്യത്തിന്. പിന്നെ ഗുളികൻ ഗുളികനെ ഗുളിക ഭവനാധിപനാണ് ശനി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഏഴാം ഭാവം ഗുളിക ഭവനാധിപനാണ് ശനി, ഏഴാം ഭാവാധിപനായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിയാണ് വിവാഹം. അതിന് പേരൻസും കൂടി വഴിവെക്കുകയാണ്. കാരണം എൻ്റെ മോളുടെ പാപജാതകം, എൻ്റെ മോളുടെ ശുദ്ധജാതകം, എൻ്റെ നക്ഷത്രം ഇന്നതാണ്, ഇന്ന നക്ഷത്രത്തിന് ഇന്ന നക്ഷത്രം ചേരില്ല എന്ന് അവർ തന്നെ കൂടുതൽ ഒരു ഡിസിഷൻ എടുക്കുന്നു. ഈ ജാതകം പരിശോധിക്കാതിരിക്കാമെങ്കിൽ, ഈ നക്ഷത്ര പൊരുത്തം നോക്കാതിരിക്കാമെങ്കിൽ ഏകദേശം ഒരാൾക്കും വിവാഹം മുടങ്ങാനുള്ള അവസ്ഥ ഉണ്ടാകത്തില്ല. Grahanila പരിശോധിച്ച് അത് ഒരു യുക്തിപൂർവം ചിന്തിക്കാനായിട്ട് എല്ലാവരും തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്.
അവിടെ. അപ്പോൾ ലഗ്നത്തിന് ഒരു പ്രാധാന്യം അല്ലേ?
അതെ, Lagnam തന്നെയാണ്. അല്ലാതെ ചന്ദ്രാലും ശുക്രാലും നോക്കിയിട്ട് ഈ കാര്യങ്ങൾ ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞിട്ട് അത് മാത്രമല്ല രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി, എന്താണ് ഈ പാപമൂല്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അതെ അതെ അതെ.
നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് കല്യാണം, മക്കളുടെ വിവാഹം നടക്കാത്തതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. അല്ലാതെ ബാക്കി ജ്യോത്സ്യന്മാർ പറയുമ്പോഴും അത് തിരിച്ച് എന്താണ് പാപമൂല്യം ഒന്ന് ജ്യോത്സ്യൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക.
അപ്പോൾ യഥാർത്ഥത്തിൽ ശരിക്കും മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിലൊരു നിർണായകമായ പങ്ക് പക്ഷെ അവർ ചെയ്യാത്തിടത്തോളം കാലം ഇത് വളരെ നീണ്ടു പോകാനുള്ളൊരു സാധ്യത അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. അതെ, ഇത് ഇത് ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോവും. എന്നെ sir doctor K P Dharmaraj Iyer sir എല്ലാ സമയത്തും പറയുന്ന ഒരു ഒരു കാര്യമുണ്ട്. ആ പോയിന്റിൽ തന്നെ ഞാനും പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. സാറ് പറയുന്നത് ഇത് തിരിച്ചറിയുന്ന ഒരു കാലം ഘട്ടം വരും.
വരും വരും.
ഈ ഈ അശാസ്ത്രീയമായ ജ്യോതിഷ സംവിധാനം പാടെ മാറ്റണം. ഇത് ഈ ഉന്മൂലനം ചെയ്യേണ്ട കാലം വരും. അതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആ കാത്തിരിക്കുന്ന ഒരു സമയങ്ങളിൽ ഇപ്പൊ കുറച്ച് പേർക്ക് ഒരു ഒരു പത്ത് മുപ്പത് ശതമാനം പേർക്ക് മാറ്റം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
കുറേ മാറ്റം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതുപോലെ തന്നെ ഈ തൊഴിൽ ചിന്തിക്കേണ്ട ഭാവം, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
ആ അതെ, ഞാനത് എന്തുകൊണ്ട് തൊഴിൽ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ യഥാർത്ഥത്തിൽ തൊഴിൽ ചിന്തിക്കുന്നത് ലഗ്നത്തിന്റെ പത്താം ഭാവം കൊണ്ട് തന്നെയാണ്. ഈ ടോപ്പിക്കിന്റെ ഇടയിൽ തന്നെ നമ്മൾ അത് വരാനൊരു കാരണം നമ്മളുടെ ഏഴ് ഏഴാം ഭാവം വിവാഹം ചിന്തിക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഈ തൊഴിൽ ഭാവം പത്തെന്ന് ഉള്ളത് മനസ്സിലാക്കേണ്ടത്.
അത് ശരി ശരി, ഓക്കെ ഓക്കെ,
ഏഴാം ഭാവം വിവാഹത്തിന് ചിന്തിക്കുന്നില്ല. അപ്പോഴും ചിന്തിക്കുന്നത് ലഗ്നം രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ.
ശരി,
അതേപോലെ ചന്ദ്രാലും രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ.
ഓക്കെ.
അതേപോലെ ശുക്രാലും രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ. ഇങ്ങനെ ചിന്തിക്കുന്ന എടുത്ത് തൊഴിൽ ചിന്തിക്കേണ്ടത് ഏത് ഭാവം എന്നൊരു ജ്യോത്സ്യനോട് ചോദിച്ചാൽ ശരിയാണ്, തൊഴിൽ ചിന്തിക്കേണ്ടത് പത്താം ഭാവം കൊണ്ടാണ്, ലഗ്നത്തിന്റെ പത്തിൽ കൊണ്ടാണ് തൊഴിൽ ചിന്തിക്കേണ്ടത്.
ഭാവം കൊണ്ട് തന്നെ.
തൊഴിൽക്കാരകൻ ശനിയാണ്. എന്നാൽ തൊഴിൽക്കാരകന്റെ ഭാവത്തിൽ നിന്ന് പിന്നെ രണ്ട് നാല് ഏഴ് എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നില്ലേ, തൊഴിൽ കൂടി ധനം വരണം, അപ്പൊ രണ്ട് രണ്ടാം ഭാവം നോക്കണം എന്ന് പറയണ്ടേ?
അതെ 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 അതെ,
അങ്ങനെയൊന്നും നോക്കുന്നില്ല. തൊഴിൽ ചിന്തിക്കേണ്ടത് പത്താം ഭാവം കൊണ്ടാണ്.
ഓക്കെ
തൊഴിൽക്കാരകൻ ശനിയാണ്. ആ തൊഴിൽ ചിന്തിക്കേണ്ട ഭാവത്തിൽ ഏത് ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുന്നോ, ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നോ, ആ ഭാവാധിപൻ എവിടെയാണോ അതെല്ലാം ചിന്തിച്ച് തന്നെയാണ് തൊഴിൽ ചിന്തിക്കുന്നത്.
ഓക്കെ.
അപ്പോഴും അതുപോലെ തന്നെയാണ് പന്ത്രണ്ട് ഭാവങ്ങളും ചിന്തിക്കുന്നത് ചിന്തിക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് വിവാഹഭാവവും ചിന്തിക്കേണ്ടത് എന്നുള്ളതും കൂടി മനസ്സിലാക്കാനാണ് ഈ തൊഴിൽ ഭാവത്തിന്റെ ചോദ്യവും നമ്മളിവിടെ ഉന്നയിച്ചത്.
ഇപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞ തൊഴിൽ ഭാവം ചിന്തിക്കുന്നത്, തൊഴിലിനെ ചിന്തിക്കുന്നത് ഇപ്പോൾ പത്താം ഭാവം കൊണ്ടാണെന്ന്.
അതെ അതെ.
അതുപോലെ തന്നെ ഈ വിവാഹ ഭാവം, വിവാഹത്തിൻ്റെ അത് ആ വിവാഹ ജീവിതവും നമ്മൾ ചിന്തിക്കുന്നത് അപ്പോൾ ഏത് ഏത് ഇതുകൊണ്ടാണ് നമ്മൾ?
ആ ആ വിവാഹ ജീവിതം ചിന്തിക്കേണ്ടത് ഏഴാം ഭാവം കൊണ്ട് തന്നെയാണ്.
ഏഴാം ഭാവം തന്നെയാണ്.
ഏഴാം ഭാവം തന്നെയാണ്. ഏഴിലേക്ക് നിൽക്കുന്ന ഗ്രഹം, ഏഴിലേക്ക് നോക്കുന്ന ഗ്രഹം, അതവിടെ ഒരു അത്യാവശ്യ കാര്യമാണ്. ഏഴിലേക്ക് നോക്കുന്ന ഗ്രഹത്തിനെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഏഴ് കഴിഞ്ഞ ദിവസം ഒരു Grahanila മിഥുന Lagnam, പിന്നെ പത്തില് ശനി നിൽക്കുന്നു, നാലിൽ ചൊവ്വ നിൽക്കുന്നു.
ഏഴാം ഭാവാധിപൻ വ്യാഴം എട്ടിൽ നിൽക്കുന്നു, ഏഴാം ഭാവത്തിലേക്ക് ശനിയും ചൊവ്വയും കൂടെ ദൃഷ്ടി ചെയ്യുന്നു. പക്ഷെ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ശുദ്ധജാതകം എന്നാണ്. അപ്പൊ അവിടെ നമുക്ക് ഏഴാം ഭാവം ഒഴിഞ്ഞു കിടക്കുന്നെങ്കിലും അവിടെ ചൊവ്വ ശനി ദൃഷ്ടി, ഏഴാം ഭാവാധിപനായ വ്യാഴം എട്ടിൽ പോയി, സ്ത്രീ ജാതകമാണ്, ഭാര്യ ഭർത്തൃകാരകനായ വ്യാഴം നീചത്തിൽ അഷ്ടമത്തിൽ പോയി. ഇത് ഏറ്റവും വലിയ ദോഷമാണ്. ശുദ്ധജാതകം എന്ന് പറഞ്ഞ ഒരു ഒരു ജ്യോത്സ്യൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ജ്യോതിഷികൾ ഒരു ഭാവത്തിലേക്കും ദൃഷ്ടികൾ നോക്കാൻ പാടില്ല.
പാടില്ല. കറക്റ്റ്.
അതാണ് എൻ്റെ ഒരു ഇത്.
അതെ അതെ
അങ്ങനെ നോക്കത്തില്ല എങ്കിൽ, ഭാവം ചിന്തിക്കത്തില്ല എങ്കിൽ, പാപമൂല്യത്തിന്റെ മാർക്ക് മാത്രമേ ഇടത്തോളെങ്കിൽ അവരൊരു കാരണവശാലും ഒരു ഭാവത്തിനും അവർ പാപന്മാര് ദൃഷ്ടികളെ നോക്കാൻ പാടില്ല.
അതെ.
അതാണ് ഞാനും പറയുന്ന ഒരു പോയിന്റ്. ഇതാണ് നമ്മുടെ അശാസ്ത്രീയ ജ്യോതിഷം. അശാസ്ത്രീയ ജ്യോതിഷം ഒരിടത്ത് നോക്കണം എന്ന് പറയുന്നു. വിവാഹഭാവത്തിൽ ഏഴിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളുടെ പാപത്വം വിലയിടുന്നില്ല എങ്കിൽ പിന്നെന്താണ് അതിനകത്ത് ജ്യോതിഷം?
അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഏഴാം ഭാവം തന്നെയാണ്. അവിടെ നിൽക്കുന്ന ഗ്രഹവും നോക്കുന്ന ഗ്രഹത്തിനെയും പരിഗണിക്കണം. ആ ഭാവാധിപൻ എവിടെയുണ്ട് എന്നുള്ളത് പരിഗണിക്കണം. അല്ലാതെ പാപമൂല്യത്തിന്റെ മാർക്കല്ല അവിടെ പരിഗണിക്കേണ്ടത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു അനാവശ്യമായിട്ടുള്ള ഒരു, അല്ലേ?
അല്ല, ശുദ്ധജാതകം എന്ന് പറയുന്ന ഒന്നില്ല. ഏത് ഏത് ഗ്രന്ഥത്തിൽ നിന്ന് എങ്ങനെ കിട്ടിയെന്ന് അറിയത്തില്ല.
ഒന്നില്ല. ആ ആ, അതെ അതെ.
ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധം എന്ന് പറയുന്നത് ശാസ്ത്രീയമല്ല. അതേസമയം ഗോചരത്തിൽ നമ്മൾ ഒരു ഗ്രഹ ഭാവം ഒഴിഞ്ഞു കിടക്കുന്നത് ശുദ്ധമെന്ന് പറയുന്നത് ശരിയാണ്. അതെന്താണെന്ന് വെച്ചാൽ മുഹൂർത്തം എടുക്കാൻ നേരത്ത് ഒരു ഭാവം ഒഴിഞ്ഞു കിടക്കുമ്പോൾ അവിടുത്തെ ദൃഷ്ടി നമ്മൾ പരിഗണിക്കാറില്ല.
പരിഗണിക്കാം.
അതിനെ ജാതകത്തിൽ ഗ്രഹനിലയിൽ പറയാനുള്ളതല്ല അത്.
ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് ഈ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി ഇവ വിവാഹ ജീവിതം, തൊഴിൽ കാര്യം ഇവയ്ക്ക് ദോഷമാകുമോ?
ഇല്ല, ഒരു കാരണവശാലും ഇല്ല. എൻ്റെ വിവാഹം നടന്നത് ഏഴരാണ്ട് കണ്ടകശനി സമയത്താണ്.
ആ ആ.
ഈ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി എന്ന് പറഞ്ഞ് വിവാഹ ജീവിതം മുടക്കാൻ നിൽക്കുന്നതിൻ്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്. ജ്യോത്സ്യനെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പം ഭാവ Grahanila നോക്കിയിട്ട് എന്താണ് കാരണം എന്ന് കണ്ടുപിടിക്കാൻ അറിയാത്തവർക്ക് പറയാൻ എളുപ്പമുള്ളൊരു മാർഗമാണ്, ഒരു വഴിയാണ്, ആ നിങ്ങൾക്ക് കണ്ടകശനി അതുകൊണ്ടാ ജോലി കിട്ടാത്തത്, അല്ലെങ്കിൽ ജീവിത കണ്ടകശനി അതുകൊണ്ടാണ് വിവാഹം മുടക്കാത്തത്.
ഉം, ഉം. ഒരു വഴിയാണ്. ഉം. ആ പ്രശ്നം അങ്ങ് തീരുമല്ലോ.
ഇന്നലെ ഒരു ആൺകുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു എന്നെ കാണാനായിട്ട്. അയാളുടെ കല്യാണം മുപ്പത്തിരണ്ട് വയസ്സായി, കല്യാണം നടക്കാത്തതിൻ്റെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ കണ്ടകശനി മൂലമാണ് കല്യാണം നടക്കാത്തത്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ പൂജ നടത്തിച്ച്.
ശരി. ഉം.
അപ്പം പൂജ നടത്തിച്ചിട്ട് ഒരു വർഷമായി.
അപ്പൊ ഒരു വർഷമായിട്ട് കല്യാണം നടന്നില്ല എങ്കിൽ ഞാൻ പറഞ്ഞു, പൂജ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ പൂജ ചെയ്തിട്ട് കല്യാണം നടന്നില്ലല്ലോ, തിരിച്ചു പോയി ആ പൈസ ചോദിക്ക്.
ഓക്കെ,
ആ പൈസ പൂജ ചെയ്തിട്ട് കല്യാണം നടന്നില്ല, എനിക്ക് ആ പൈസ തിരിച്ചു തരണം എന്ന് ചോദിക്കണം. കാരണം വിവാഹം നടക്കാനായിട്ട് ഒരാൾ പൂജ ചെയ്യിക്കുമ്പം നടക്കാതിരിക്കുമ്പോൾ അത് കിട്ട ചോദിക്കണ്ടേ?
ശരി,
അങ്ങനെ ഒരു ആർജവം എല്ലാവരും കാണിക്കാമെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകും.
ചോദിക്കേണ്ടത്.
ഏഴ് രണ്ട് ശനി, ജന്മശനി, കണ്ടകശനി എന്ന് പറഞ്ഞിട്ട് ഒരാളിനെയും മുടക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ലഗ്നാധിപൻ ശനിയായിരിക്കാം, അതേപോലെ ഭാവാധിപൻ യോഗകാരകൻ ശനിയായിരിക്കാം. അങ്ങനെ പല ഗുണങ്ങളുള്ള ശനിയാണ് ജാതകത്തിൽ കൂടി സഞ്ചരിക്കുന്നതെങ്കിൽ ആ ശനിയുടെ പേര് പറഞ്ഞ് ഇവിടെ ഒരുപാട് ബിസിനസ് നടത്തുന്നു. അത് വളരെ ദുഃഖകരമാണ് എന്നുള്ളത് മനസ്സിലാക്കണം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഏഴര ശനിയും കണ്ടക ശനിയും ജന്മശനിയും ഒരു കാര്യവശാൽ
ഒരു കാരണവശാലും ഒരാളിനെയും ദോഷം ചെയ്യിക്കത്തില്ല
അതുപോലെ തന്നെ നമുക്ക് ഈ ഗുളികൻ ജാതകത്തിൽ എന്ത് ഫലം ചെയ്യുന്നതിനെ പറ്റി അങ്ങനെ അങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ.
ഗുളികൻ.
അപ്പോൾ അത് അപ്പം
അതെ അതെ, ഗുളികനെ വെച്ച് ബിസിനസ് നടക്കുന്ന ഒരുപാട് മേഖലയുണ്ട്. ഗുളികൻ ജാതകത്തിൽ ഒരു ഫലവും തരത്തില്ല. അങ്ങനെ തന്നിട്ടുണ്ട് എങ്കിൽ, ഒരാളിൻ്റെ ജാതകത്തിൽ ഗുളിക ഭവനാധിപനായ ഗ്രഹം ദോഷം ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഗുളികൻ എല്ലാവർക്കും അതേപോലെ ദോഷം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം.
ഓക്കെ
ഒരു ജാതകത്തിൽ പരി ഗുളികനാണ് എന്ന് നമ്മൾ ധരിക്കുന്നതാണ്, ഗുളികനായിരിക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഗുളികൻ എന്ന് പറയുന്നത് ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഉദിക്കുന്ന ഒരു ബിന്ദു മാത്രമാണ്. അത് ആ രാശിയിൽ ഉദിച്ചിരുന്നു ആ കുട്ടി ജനിച്ചപ്പോൾ എന്നുള്ളൊരു സൂചന മാത്രമാണ് തരുന്നത്.
മാത്രമാണ് തരുന്നത്. ഓക്കെ
അല്ലാതെ ഗുളികനെ കൊണ്ട് ഒരു കാര്യങ്ങളും അനുഭവത്തിൽ വരണം എന്നില്ല. അത് പ്രശ്നചിന്തയ്ക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കാരണം ഒരു സംഭവം നടക്കുന്ന സമയമാണ് പ്രശ്നം എടുക്കുന്നത്, ആരൂഢം എടുക്കുന്നത്.
ഓക്കെ,
ആരൂഢത്തിനകത്ത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിനകത്തുനിന്ന് ചെറിയ കാര്യങ്ങൾ നമുക്ക് ചിലത് മനസ്സിലാക്കിയെടുക്കാം. അല്ലാതെ ജാതകത്തിൽ ഗുളികനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഗുളിക ഭവനാധിപനായ ചൊവ്വയുടെ ദശാകാലത്താണ് എൻ്റെ പേർക്ക് ഭൂമി എഴുതപ്പെട്ടത്. അതും നാലിൽ തന്നെ നിൽക്കുന്ന ഗുളിക ചൊവ്വയുടെ ദശാകാലമാണ്. ആ ദശാകാലത്താണ് എൻ്റെ പേരിൽ, അത് ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഭൂമി വന്നത്. അപ്പൊ ഗുളിക ഭവനാധിപൻ ദോഷം ചെയ്യുമ്പം ഭൂമി ഇല്ലാതാവുകയല്ലേ ചെയ്യേണ്ടത് എന്നും കൂടി മനസ്സിലാക്കണം.
നമുക്ക് അപ്പോൾ ശരിക്കും പറയുമ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പലരും ഈ പരിഹാരത്തിനായി യന്ത്രങ്ങൾ, കല്ലുകൾ ധരിച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഉം. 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 യന്ത്രങ്ങളും കല്ലുകളും, യന്ത്രങ്ങൾക്ക് വിലയില്ല എന്ന് ഞാൻ പറയത്തില്ല. യന്ത്രങ്ങൾ ശാസ്ത്രീയമായി തയ്യാറാക്കപ്പെടുന്ന മന്ത്രങ്ങളോടുകൂടി, മന്ത്രങ്ങൾക്ക് ഒരു പവർ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും പ്രാർത്ഥന മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ മന്ത്രങ്ങൾക്ക് പവറുണ്ട്. ആ മന്ത്രങ്ങൾ എഴുതി വിധിപ്രകാരം തയ്യാറാക്കപ്പെട്ട യന്ത്രങ്ങൾ ഉണ്ട്. ആ ആ ചിട്ടയോടെ തയ്യാറാക്കപ്പെട്ട യന്ത്രങ്ങൾ എല്ലായിടത്തും കിട്ടുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഹോൾസെയിലായിട്ടും അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് കൊടുത്തും യന്ത്രങ്ങൾ കച്ചവടം ചെയ്യുന്നവർക്ക് ബൾക്കായിട്ട് ഓർഡർ വരുന്നതായിരിക്കും. അവർ പൂജ കാര്യങ്ങൾ ഒന്നോ രണ്ടോ യന്ത്രങ്ങൾ ഒരാൾക്ക് തയ്യാറാക്കാൻ ഒരുപാട് സമയമെടുക്കും. ഒരു യന്ത്രം തയ്യാറാക്കണമെങ്കിൽ ഒരുപാട് സമയമെടുത്ത് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഒരു നൂറ് യന്ത്രത്തിൻ്റെ ഓർഡർ ഒരാൾക്ക് പത്രത്തിൽ പരസ്യം ചെയ്ത് യന്ത്രങ്ങൾ ധരിക്കുക എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ പരസ്യം ചെയ്ത് യന്ത്രം വിൽപ്പിക്ക് വിൽപ്പന നടത്തുന്നവർക്ക് നൂറ് യന്ത്രങ്ങളുടെ ഓർഡർ അല്ലെങ്കിൽ ഒരു പത്ത് നൂ ഇരുന്നൂറ് യന്ത്രങ്ങളുടെ ഓർഡർ വരുമ്പം ആ യന്ത്രങ്ങളെല്ലാം വ്യാജമായിട്ട് തയ്യാറാക്കപ്പെടുന്നതായിരിക്കാം. അത് മനസ്സിലാക്കുക.
എന്നാൽ
പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ശാന്തിയാണ് യന്ത്രങ്ങളുടെ പറയുന്ന മനസ്സ്.
യന്ത്രങ്ങളെന്ന് പറയുന്ന ഒരു മാനസികമായിട്ടുള്ള അട്രാക്ഷൻ ഒക്കെ
അതേപോലെ കല്ലുകളുടെ കാര്യവും, കല്ലുകൾ എന്ന് പറയുന്നതും ഒരു വലിയൊരു ബിസിനസ് റാക്കറ്റ് ഉണ്ട് ഈ കല്ലുകളുടെ പിറകിൽ. കമ്മീഷൻ ഏജൻസി ഉണ്ട്. അത് പല കല്ല്, അത് പറയുന്ന പോലെ ബിയർ കുപ്പി വരെ പൊട്ടിച്ച് അതിനെ വരെ ഷേപ്പ് ഷേപ്പ് ചെയ്ത് കല്ലുകളാക്കി അത് കൂടെ അതേ മനോഹരമാക്കുന്നുണ്ട്.
കല്ലുകളാക്കുന്നുണ്ട്, ഷേപ്പ് വരുത്തി മാറ്റുന്നുണ്ട്, അതിമനോഹരമാക്കുന്നുണ്ട്.
അതുപോലെ പല ഈ ഈ പറഞ്ഞ കണക്ക് വലമ്പിരി ശംഖ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ എന്താണ് വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തി കീഴ്പ്പെടുത്തിക്കൊണ്ട് വലിയ സംഖ്യ, ഒരു ചെറിയ സംഖ്യയാണ് നമുക്കിപ്പോൾ ഒരു ആയിരം രൂപ അല്ല അഞ്ഞൂറ് രൂപയാണ് പോകുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ല. പതിനായിരങ്ങൾ അല്ലെങ്കിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കല്ലുകൾ ധരിക്കണം, എൻ്റെ അടുത്തുനിന്ന് തന്നെ കല്ല് വാങ്ങിക്കണം എന്ന് സ്ഥിരമായിട്ട് പറയുന്ന രാഹുകേതുക്കൾ ശിരസും തലയും വാലും എന്നൊക്കെ പറയുന്ന ഒരു ജ്യോത്സ്യനുണ്ട്. അവിടെ നാൽപ്പതിനായിരം രൂപ അൻപതിനായിരം രൂപയുടെ കല്ലുകൾ ധരിച്ച് മോതിരം ധരിക്കണം എന്ന് പറയുന്ന ആ അതുപോലത്തെ വ്യക്തികളുണ്ട്. അവരുടെ അടുത്തൊക്കെ പോയി നമ്മൾ പെടാതിരിക്കുക എന്നുള്ളതാണ്. കല്ലുകൾ കല്ലുകൾ ധരിച്ചിട്ട് ജോലിക്ക് പോകാതിരുന്ന വരുമാനം ഉണ്ടാകുമോ? അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടാകുമോ? യന്ത്രങ്ങൾ ധരിച്ചിട്ട് പഠിക്കുന്നില്ലെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടാകുമോ? ഇത് രണ്ടും പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം. യന്ത്രങ്ങൾക്കും പവറില്ല എന്ന് ഞാൻ അടച്ച് പറയുന്നില്ല, മന്ത്രങ്ങൾക്ക് പവറുണ്ട്. പക്ഷേ യന്ത്രങ്ങൾ ധരിച്ചാലും കല്ലുകൾ വെച്ചാലും യന്ത്രങ്ങൾക്ക് പവർ കിട്ടണമെങ്കിൽ, ഇപ്പൊ സ്ത്രീ യന്ത്രമൊക്കെ വെക്കുകയാണെങ്കിലും അവിടെ ഒരു പവർ കിട്ടണമെങ്കിൽ നമ്മൾ അവിടുത്തെ നമ്മളുടെ പ്രാർത്ഥനാ മന്ത്രം, ഗായത്രി മന്ത്രം, അതേപോലെയുള്ള മന്ത്രങ്ങളുണ്ട്. സ്ത്രീയന്ത്രമൊക്കെ സഹസ്രനാമമൊക്കെ ചൊല്ലുന്നത് വളരെ ഉത്തമമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാകും. അങ്ങനെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥന ഉണ്ടായാൽ മാത്രമേ ഈ യന്ത്രങ്ങൾക്ക് ഫലമുണ്ടാകാനും സാഹചര്യം ഉണ്ടാകുന്നുള്ളൂ.
അപ്പോൾ ഒരു ആത്മബലത്തിന് ഒരു ആത്മവിശ്വാസത്തിന് വേണമെന്നുണ്ടെങ്കിൽ അവർ ധരിക്കുന്നവർ ധരിച്ചോട്ടെ.
ആ ഒരു ആത്മബലത്തിന് വേണമെങ്കിൽ ധരിക്കാം ധരിക്കാം പക്ഷെ പറ്റിക്കപ്പെട്ട് പെടുത്ത് എടുത്ത് ധരിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല.
ഇല്ല ഞാൻ അതെ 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 അതെ. അപ്പോൾ നമുക്ക് എന്താണ് ഈ വിവാഹ പൊരുത്തം ഒന്ന് വിശദീകരിച്ചുകൊണ്ട് ഇന്നത്തെ ഏഹ്, നമുക്ക് ചാപ്റ്റർ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
അതെ, വിവാഹ പൊരുത്തം എന്ന് പറയുന്നത് ആദ്യമേ മനസ്സിലാക്കേണ്ടത് നക്ഷത്ര പൊരുത്തമല്ല.
എന്താണ് വിവാഹ പൊരുത്തം?
വിവാഹ പൊരുത്തത്തിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത് ഒരു പ്രൊഫൈല്, ഒരു പെൺകുട്ടിക്കും ഒരു ആൺകുട്ടിക്കും വേണ്ടുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം, കുടുംബ പശ്ചാത്തലം, മറ്റ് കാര്യങ്ങളൊക്കെ യോജിച്ചതാണ് എന്ന് ബോധ്യമാകുകയാണെങ്കിൽ അവരുടെ Grahanila പരിശോധിക്കുക. വിവാഹഭാവം അഞ്ചാം ഭാവം അല്ല ഏഴാം ഭാവം നോക്കുക, സന്താനഭാവമായ അഞ്ചാം ഭാവം നോക്കുക. അതേപോലെ വിവാഹ കാര്യ ഘടകങ്ങളായ ശുക്രനെയും സ്ത്രീ ജാതകത്തിൽ വ്യാഴത്തിനെയും നോക്കുക. അതേപോലെ സന്താനഭാവത്തിൽ പുരുഷന്റെ ജാതകത്തിൽ ശുക്രനും സൂര്യനും വ്യാഴവുമാണ് സന്താന ഘടകങ്ങൾ. അതേപോലെ സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനാണ് ഓവുലേഷൻ്റെ ആള്, ചന്ദ്രനെയും ചൊവ്വയും വ്യാഴത്തിനെയും നോക്കുക. അതിനനുസരിച്ചിട്ട് ഇവർ തമ്മിൽ Muchual Attraction ഉണ്ടോ നോക്കുക. ഇത് തന്നെയാണ് വിവാഹ പൊരുത്തത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. അല്ലാതെ നക്ഷത്ര പൊരുത്തവും പാപമൂല്യം എന്ന് പറയുന്ന ഈ രണ്ട് സമ്പ്രദായവും തൂത്തെറിയണം. ഏറ്റവും കൂടുതൽ വൈറൽ ഇൻഫെക്ഷനായിട്ട് ജനങ്ങളുടെ ഇടയിൽ ബാധിച്ചിരിക്കുന്ന രണ്ട് വലിയ കൊടിയ കൊറോണ വൈറസിനെക്കാട്ടി വലിയ വൈറസാണ് വിവാഹ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉന്മൂലനം ചെയ്യണം എന്നുള്ളത് കൂടി പറയാനാണ് ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.
കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്തത്. വീണ്ടും അടുത്ത ഒരു എപ്പിസോഡിൽ ഇതേപോലുള്ള വിഷയങ്ങളുമായി ഞങ്ങൾ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.